Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിനിടെ ദേശവിരുദ്ധ മുദ്രാവാക്യം വിളിച്ചെന്ന് പറഞ്ഞ് മുസ്ലിം ബാലനെയും മാതാപിതാക്കളെയും അറസ്റ്റ് ചെയ്ത് പോലീസ്. കഴിഞ്ഞ ഞായറാഴ്ച മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിലെ മാൽവാനിലാണ് സംഭവം. പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടിയെയും മാതാപിതാക്കളെയും അറസ്റ്റ് ചെയ്തതിനു പുറമെ അവരുടെ കട പൊളിച്ചു മാറ്റുകയും ചെയ്തു. അതേസമയം പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്നാണ് പോലീസിന്റെ വാദം. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ രാത്രി ഒൻപത് മുപ്പതോടെ നിലവിൽ അറസ്റ്റിലായ കുടുംബത്തിന്റെ വീടിനടുത്തുകൂടി കടന്നുപോവുകയായിരുന്ന ഒരാൾ കുട്ടി ദേശവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് കേൾക്കുകയും പോലീസുമായി ബന്ധപ്പെടുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വഴിയാത്രക്കാരനും അയൽക്കാരും കുടുംബത്തെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇരു കൂട്ടരും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെന്നാണ് സിന്ധുദുർഗ് പോലീസ് സൂപ്രണ്ട് സൗരഭ് അഗർവാൾ പറയുന്നത്. ഒരു പ്രദേശവാസിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ആൺകുട്ടി പ്രായപൂർത്തിയാകാത്തതിനാൽ ഞങ്ങൾ അവനെ ഒബ്സർവേഷൻ ഹോമിലേക്ക് അയച്ചു, എസ് പി അഗർവാൾ പറഞ്ഞു. തിങ്കളാഴ്ച തുടർ നടപടി ആവശ്യപ്പെട്ട് കുടുംബത്തിനെതിരെ പ്രദേശവാസികൾ മോട്ടോർ സൈക്കിൾ റാലി നടത്തി. അറസ്റ്റിനു ശേഷം മാൽവാൻ മുനിസിപ്പൽ കൗൺസിൽ കുട്ടിയുടെ കുടുംബത്തിന്റെ ഉപജീവന മാർഗമായിരുന്ന ആക്രിക്കട പൊളിച്ചുമാറ്റി. കടയ്ക്ക് അനുമതിയില്ല എന്ന കാരണം പറഞ്ഞായിരുന്നു അതിക്രമം. ഏകനാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേനയുടെ എം എൽ എയും മുൻ കേന്ദ്രമന്ത്രി നാരായൺ റാണയുടെ മകനുമായ നിലേഷ് റാണെ എക്സിൽ കുറിച്ചത് ആക്രി കച്ചവടക്കാരൻ ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തി എന്നായിരുന്നു. അവനെ ജില്ലയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഉറപ്പാക്കും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് റാണെ പറഞ്ഞത് ഇപ്പോൾ നമ്മൾ അവന്റെ സ്ക്രാപ്പ് ബിസിനസ് നശിപ്പിച്ചു എന്നാണ്. കടപൊളിക്കൽ നടപടികളുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഉടനടി നടപടി സ്വീകരിച്ചതിന് മാൽവൻ മുനിസിപ്പൽ കൗൺസിലിനും പോലീസിനും റാണെ നന്ദിയും പറഞ്ഞു. ഞായറാഴ്ചയാണ് കുട്ടിയുടെ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയാറ്, അതായത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത വളർത്തൽ, സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദേശീയോദ്ഗ്രഥനത്തിന് വിരുദ്ധമായ പ്രസ്താവനകൾ, സെക്ഷൻ മൂന്ന് അഞ്ച് പൊതു ഉദ്ദേശത്തോടെ നിരവധി വ്യക്തികൾ സംഘം ചേർന്ന് ചെയ്ത പ്രവർത്തികൾ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഈ കുടുംബം പതിനഞ്ച് വർഷം മുമ്പാണ് മാൽവാനിലേക്ക് താമസം മാറിയത്. National desk, Thejas news.